മനുഷ്യൻ്റെ ആരംഭകാലം തന്നെ അവൻ്റെ ഒപ്പം ഉള്ള ഒരു പാനീയമാണ്, അല്ലെങ്കിൽ കുടിക്കുന്ന ഒരു പദാർത്ഥമാണ് മദ്യം. അപ്പോൾ ഈ മദ്യം കഴിച്ചത് വഴി അനേകർ മനുഷ്യർ നശിക്കുകയും അനേകം പ്രഗത്ഭന്മാർ അവർ നശിച്ചു പോവുകയും സംസ്കാരങ്ങളും രാജ്യങ്ങളും എല്ലാം നശിക്കുകയും നശിപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ സാധാരണ മനുഷ്യരുടെ ചിന്തയിൽ ഇത് ഒരു സാധാരണ ഒരു ഭക്ഷണപാനീയത്തിൽ ഉൾപ്പെടുന്ന വസ്തുവാണ് മദ്യം എന്നാണ് ആൾക്കാരുടെ ഒരു ധാരണ. യഥാർത്ഥത്തിൽ മദ്യം എന്ന് പറയുന്നത് ഒരു സാധാരണ മനുഷ്യൻ കഴിക്കേണ്ട ഒരു പാനീയമോ ഒരു ഭക്ഷണ പദാർത്ഥത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു കാര്യമല്ല. ഇത് സത്യത്തിൽ ആത്മാവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പാനീയമാണ്, അല്ലെങ്കിൽ ആത്മാവുമായിട്ട് വളരെയധികം യോജിച്ച് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ആത്മാവിൽ വളരെയധികം പ്രവർത്തന നിരതമാകുന്ന ഒരു പദാർത്ഥമാണ് മദ്യം എന്ന് പറയുന്നത്. അപ്പം ഈ മദ്യം എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പേര് ശരിക്കും വിളിക്കേണ്ടത് അശുദ്ധ തീർത്ഥം എന്നാണ്. അശുദ്ധമായ ജലം, അല്ലെങ്കിൽ പുണ്യതീർത്ഥം എന്ന് പറയാം, പുണ്യജലം എന്ന് പറയുന്നു. എന്ന് പറഞ്ഞ പോലെ ഇത് അശുദ്ധമായ ജലമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നരകതീർത്ഥം, നരകത്തിലെ ജലമാണ് മദ്യം. അതുകൊണ്ടാണ് ഇത് കഴിക്കുന്നവർ ആത്മീയമായിട്ടും ശാരീരികമായിട്ടും ഒരു മനുഷ്യൻ പരിപൂർണമായിട്ടും നശിപ്പിക്കപ്പെടുന്നത്, നശിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മദ്യം കഴിക്കുമ്പോൾ ആദ്യം ആ മനുഷ്യൻ വളരെയധികം നിശബ്ദനാകുകയും വളരെയധികം മാന്യനായി പെരുമാറുകയും വളരെയധികം ഗുണമേന്മയുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല മനുഷ്യനെ പോലെ അവൻ നടിക്കാൻ തുടങ്ങും. കാരണം എന്തിനാന്ന് ഞാൻ ഇത് കണ്ടേക്കുന്ന കാര്യമാണ്. അതായത് ആദ്യമായിട്ട് ഈ മദ്യം കഴിക്കുന്ന മനുഷ്യർ അവർ ഈ മദ്യം കഴിച്ചിട്ടുണ്ടെന്ന് പുറത്താരും അറിയാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കും. അവരുടെ ഇരിപ്പും നടപ്പും സംസാരവും എല്ലാ രീതികളും അവർ വളരെ ശ്രദ്ധിച്ച് മാത്രമേ അവർ കൈകാര്യം ചെയ്യുള്ളൂ. എന്നാൽ ക്രമേണ ഇവർ ഈ മദ്യം കഴിക്കും തോറും ക്രമേണ ഇവരിങ്ങനെ ഈ അവരുടെ കയ്യിൽ നിന്ന് അവരുടെ നിയന്ത്രണം നഷ്ടപ്പെടുകയും അവർക്ക് ഇഷ്ടമുള്ള പോലെ പെരുമാറുകയും വളരെയധികം മോശപ്പെട്ട സ്വഭാവ രീതിയിലേക്ക് കടന്നു പോവുകയും ചെയ്യുന്നു. അപ്പോൾ അവസാനം ഇവരെ ജനം അല്ലെങ്കിൽ മനുഷ്യർ അല്ലെങ്കിൽ ബന്ധു അല്ലെങ്കിൽ സ്വന്തക്കാരും കുടുംബക്കാരും എല്ലാം വെറുക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ഈ മനുഷ്യൻ്റെ പ്രവൃത്തിയും ചിന്തയും ഭാവനയും വികാര വിചാരങ്ങളെല്ലാം ദുഷിക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ദുഷിച്ച് ദുഷിച്ച് ഈ മനുഷ്യൻ്റെ ആത്മാവും ശരീരവും സർവസ്വവും നശിക്കും. ഇതാണ് നരകതീർത്ഥം എന്ന് പറയുന്നതിൻ്റെ കാരണം. തന്നെയുമല്ല, ഈ മദ്യം എന്ന ഒരു വസ്തു എൻ്റെ അറിവിൽ ഈ തിന്മ നിറഞ്ഞ പ്രവൃത്തി, അതായത് ക്ഷുദ്രവിദ്യകൾക്കൊക്കെ അത് ചെയ്യുന്നവർ അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പൂജാ വസ്തു കൂടിയാണ്, ഈ പൂജാകർമ്മങ്ങൾക്കുള്ള ഒരു പ്രധാന വസ്തു കൂടിയാണ് ഈ മദ്യം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, മദ്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു സാധാരണ പാനീയമല്ല, അല്ലെങ്കിൽ നമ്മൾ മനുഷ്യർക്ക് കുടിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഭക്ഷണപാനീയത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു കാര്യമല്ല. ഇതൊരു ആത്മീയ വസ്തുവാണ്. മദ്യമെന്ന് പറയുന്ന ഒരു ആത്മീയ വസ്തുവാണ്. അതെന്താണെന്ന് അങ്ങനെ പറയുന്ന കാരണം, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ ആത്മാവും സ്വഭാവവും എല്ലാം മാറും, അവൻ്റെ രീതികളെല്ലാം മാറും. ഈ ആത്മീയ വസ്തുവാണ് എന്ന് പറയാൻ കാരണം, ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തെയും അവൻ്റെ രീതികളെയും ചിന്തയും ഭാവനയും എല്ലാം മാറ്റിമറിച്ച് വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ, വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരേ ഒരു വസ്തു എന്ന് പറയുന്നത് മദ്യം മാത്രമേ ഉള്ളൂ. വേറെ ഒരു ആഹാര പദാർത്ഥവും അത് കഴിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ്റെ സ്വഭാവമോ ജീവിത രീതിയോ അല്ലെങ്കിൽ ഒന്നും നശിക്കുന്നില്ല. നമ്മൾ ഡെയിലി ആഹാരം കഴിക്കുന്നു, അരി അല്ലെങ്കിൽ ചോറ് കഴിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്ഥിരം കഴിക്കുന്നു. ഇത്രയും വർഷമായിട്ട് അരി ആഹാരം കഴിച്ചിട്ട് ആരുടെയും സ്വഭാവം മാറുന്നില്ല, അല്ലെങ്കിൽ അവനെ ഒരു സൽസ്വഭാവിയായിരുന്ന മനുഷ്യൻ വികൃത സ്വഭാവമുള്ള മനുഷ്യനായിട്ട് മാറുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ സാധാരണ രീതിയിൽ എന്ത് ഭക്ഷണ പദാർത്ഥം കഴിച്ചാലും നമ്മുടെ സ്വഭാവത്തിനോ അല്ലെങ്കിൽ നമ്മുടെ രീതിക്കോ അല്ലെങ്കിൽ ആത്മീയതയ്ക്കോ ഒന്നും ഒരു മാറ്റവും വരുന്നില്ല. പക്ഷേ സ്ഥിരമായി മദ്യം കഴിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ സ്വഭാവ രീതിയും ആത്മീയതയും സർവവും മാറ്റിമറിഞ്ഞ് വേറൊരു തലത്തിലേക്ക് അല്ലെങ്കിൽ വേറൊരു സ്വഭാവ രീതിയിലേക്ക് കൊണ്ടുപോകും. അത് തികച്ചും തിന്മ നിറഞ്ഞ ഒരു സ്വഭാവ രീതിയിലേക്ക് കൊണ്ടുപോകുന്നു. അതുകൊണ്ടാണ് പറഞ്ഞ് മദ്യം എന്ന് പറയുന്നത് ഒരു ആത്മീയ വസ്തുവാണ്. അതൊരു സാധാരണ മനുഷ്യൻ കഴിക്കേണ്ട ഒരു ഭക്ഷണപാനീയമോ അല്ല, ഒരു പാനീയമല്ല, ഒരു ജലമല്ല.
അപ്പോൾ ഇതിന് വിപരീതമായിട്ടുള്ള ഒരു വസ്തുവുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിനെ സ്വാധീനിക്കുന്ന വേറൊരു ജലമുണ്ട്. അതാണ് പുണ്യതീർത്ഥം, പുണ്യജലം എന്നൊക്കെ പറയും. ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഹന്നാൻ വെള്ളം, ഹോളി വാട്ടർ എന്ന് പറയുന്ന ആ ജലം, അത് നമ്മുടെ ആത്മാവിനെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്, വിശുദ്ധ ജലം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മദ്യവും ഈ ഹോളി വാട്ടറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മദ്യം കഴിക്കുന്നവൻ ആദ്യം സൈലൻ്റ് ആവും, വളരെ നിശബ്ദനായി മാന്യനായി പെരുമാറും. പക്ഷേ പിന്നീട് അവൻ വയലൻ്റ് ആവും. അതായത് അക്രമാസക്തമായിട്ടുള്ള സ്വഭാവ രീതിയിലേക്ക് അവൻ്റെ സ്വഭാവം മാറുന്നു. അങ്ങനെ ക്രമേണ അവൻ ഭയങ്കര അക്രമാസക്തനായ, അല്ലെങ്കിൽ സമൂഹത്തിനോ അല്ലെങ്കിൽ കുടുംബത്തിന് എപ്പോഴും ഒരു ഭയം ജനിപ്പിക്കുന്ന ഒരു മനുഷ്യനായി മാറുന്നു. അതേസമയം വിശുദ്ധ ജലം അല്ലെങ്കിൽ ഹാനാൻ വെള്ളം അല്ലെങ്കിൽ ഹോളി വാട്ടർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിന്മ നിറഞ്ഞ ഒരു മനുഷ്യനിലേക്ക് വിശുദ്ധ ജലം കടന്നു ചെല്ലുമ്പോൾ അവൻ ആദ്യം വയലൻ്റ് ആവും. പ്രത്യേകിച്ച് ഈ ഡെലിവറൻസ്, തിന്മ അല്ലെങ്കിൽ ഭൂതോച്ചാടന സമയത്തൊക്കെ തിന്മയുടെ ആവാസമുള്ള വ്യക്തിയിലേക്ക് ഹോളി വാട്ടർ, വിശുദ്ധ ജലം അല്ലെങ്കിൽ ഹാനാൻ വെള്ളം തളിച്ചു കഴിയുമ്പോൾ ആ മനുഷ്യൻ പെട്ടെന്ന് അലറി വിളിക്കും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വയലൻ്റ് ആവും. പക്ഷേ കൂടെ കൂടെ ഈ വിശുദ്ധ ജലം ആ മനുഷ്യനിൽ ഉപയോഗിച്ച് കഴിയുമ്പോൾ അവൻ ക്രമേണ ക്രമേണ ഈ മനുഷ്യൻ നിശബ്ദനായി വരികയും അവസാനം ഇവൻ സുബോധമുള്ളവനാകുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ നിരന്തരം മുന്നോട്ട് പോകും തോറും ഈ ഹോളി വാട്ടർ ഉപയോഗിക്കുമ്പോൾ അവൻ തികഞ്ഞ വിശുദ്ധനായ മനുഷ്യനായി മാറുന്നു. പക്ഷേ ഈ മദ്യം ഉപയോഗിക്കുന്നവൻ്റെ സ്വഭാവം നേരെ തിരിച്ചാണ്. അവൻ ആദ്യം നിശബ്ദനായി പിന്നീട് വയലൻ്റായി മാറുന്നു. ക്രമേണ ഈ മദ്യം കഴിക്കുന്തോറും അവൻ കൂടുതൽ മോശപ്പെട്ട മനുഷ്യനായി മാറുകയും അവൻ്റെ സകല സുഹൃതങ്ങളും നന്മകളും നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ പൂർണ്ണമായ തിന്മയുടെ സ്വാധീനമുള്ള മനുഷ്യനായി മാറുന്നു, പൈശാചിക സ്വാധീനമുള്ള വ്യക്തിയായി മാറുന്നു. എന്നാൽ വിശുദ്ധ ജലം, ഹോളി വാട്ടർ അല്ലെ ഹന്നാൻ വെള്ളം സ്ഥിരമായി ഉപയോഗിക്കുന്ന മനുഷ്യൻ ക്രമേണ ക്രമേണ അവൻ്റെ ഉള്ളിൽ നിന്ന് അശുദ്ധികളെല്ലാം വിട്ടുപോവുകയും അവൻ വിശുദ്ധനായി മാറുകയും അവൻ ദൈവമനുഷ്യനായി മാറുകയും ചെയ്യുന്നു. ഇതാണ് ഈ ഹോളി വാട്ടറും മദ്യവും ഒരു മനുഷ്യനിൽ വരുത്തുന്ന മാറ്റങ്ങൾ, അല്ലെ മനുഷ്യനിലുണ്ടാക്കുന്ന സ്വാധീനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് മദ്യം ഒരിക്കലും ഒരു സാധാരണ ഒരു ഭക്ഷണപാനീയമല്ല. ഇത് ഒരു നരകതീർത്ഥമാണ്, ഒരു ആത്മീയ വസ്തുവാണ്. അതുകൊണ്ട് ഈ വസ്തുക്കൾ നമ്മൾ തീർച്ചയായും വർജിക്കേണ്ടതാണ്.